ആറ് ഭൂഖണ്ഡങ്ങളിലെ അറുപത് രാജ്യങ്ങളിലെ അറുപത്തി ആറ് വിദ്യാർത്ഥികൾ ചേർന്നെഴുതിയ പുസ്തകം ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ പുറത്തിറങ്ങി. ഒരു മലയാളി ലൈബ്രറിയനാണ് ഈ അപൂർവ പുസ്തകത്തിന് പിന്നിൽ. കണ്ണൂർ സ്വദേശി എ ഒ രഘുനാഥനാണ് വിവിധ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളെ ഏകോപിപ്പിച്ച് പുസ്തകം തയ്യാറാക്കിയത്. പുസ്തകത്തിന്റെ റോയൽറ്റി യുനെസ്കോയ്ക്ക് കൈമാറാനാണ് ലക്ഷ്യം.
ജനവാസമുള്ള ആറ് വൻകരകളും അതിൽ നിന്നുള്ള അറുപത് രാജ്യങ്ങളാണ്. അറുപത് രാജ്യങ്ങളിലുള്ള കുട്ടികൾ എഴുതിയ ഷോർട്ട് സ്റ്റോറീസ്. അതുപോലെ തന്നെ എനിക്കറിയാത്ത ആളുകളാണിവർ. ഈ എഴുതിയിരിക്കുന്ന കുട്ടികളിൽ യു എ ഇയിലുള്ള കുറച്ച് സെലക്ട് ചെയ്ത സ്റ്റോറി അല്ലാതെ മറ്റുള്ള സ്റ്റോറി എഴുതിയിരിക്കുന്ന കുട്ടികളെ ആരെയും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഞാനിത് അവർക്ക് ഒരു തീം കൊടുത്തിട്ട് എഴുതിച്ചതാണ്. ഒന്നര വർഷമെടുത്തു ഇത് ചെയ്യാൻ, കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തുടങ്ങാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, ആസ് എ ലൈബ്രറിയൻ എനിക്ക് ഇങ്ങനെയുള്ള ഒരു ആ, പുസ്തകം, ഒരു റിസോഴ്സ് എൻ്റെ അന്വേഷണത്തിൽ കിട്ടിയില്ല. അത് സ്റ്റോറി ഫോമാറ്റിൽ നമുക്ക് മറ്റുള്ള രാജ്യങ്ങളുടെ കൾച്ചറൽ ഡൈവേഴ്സിറ്റി കാര്യങ്ങൾ കണ്ടെത്താനുള്ള ഒരു ശ്രമം, അതിലെനിക്കൊരു പത്ത് രാജ്യങ്ങളുടെയൊക്കെയാണ് കിട്ടിയിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് തോന്നി, എന്തുകൊണ്ട് എനിക്കിത് ചെയ്തുകൂടാ? ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാണ് റോമിൽ ഒരു കോൺഫറൻസ് പങ്കെടുക്കാൻ പോവുകയും അത് കഴിഞ്ഞ് ഞാൻ ആ സമയത്ത് അവിടുത്തെ ഒഫീഷ്യലുമായി ബന്ധപ്പെട്ട് അവരോടൊക്കെ ഇങ്ങനെയുള്ള ഈ കാര്യം, എൻ്റെ ഈ പ്രൊജക്റ്റ് സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അവരൊക്കെ വളരെ അപ്രീഷിയേറ്റ് ചെയ്ത് എന്നോട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ അതായിരുന്നു എൻ്റെ ഒരു base. U A E Ministry of Education യുനെസ്കോക്ക് recommend ചെയ്യുന്നു. എൻ്റെ റോയൽറ്റി ഞാൻ യുനെസ്കോക്ക് ഡൊണേഷനായിട്ട് തരാൻ വേണ്ടിയിട്ട് തയ്യാറാണ്.
നാട്ടിലെവിടെയാണ്?
ആ, ഞാൻ നാട്ടിൽ കണ്ണൂരാണ്. യു എ ഇയിൽ പത്ത് പതിനെട്ട് വർഷമായി ആ, ഒരു സ്കൂൾ ലൈബ്രറിയനായിട്ടാണ് ജോലി ചെയ്യുന്നത്. ജെംസ് എഡ്യൂക്കേഷനിലെ ജെംസ് മോഡേൺ അക്കാദമിയിലാണ്.